തേക്കുമരം കടപുഴകി ക്ഷേത്രത്തിന് മുകളിലേക്ക് വീണു. വാക ഭദ്രകാളി അമ്പലത്തിന് മുകളിലേക്കാണ് ക്ഷേത്രാങ്കണത്തിൽ നിന്നിരുന്ന തേക്ക് മരം കടപുഴകി വീണത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു സംഭവം. രാവിലെ പെയ്ത ശക്തമായ മഴയ്ക്ക് ശേഷം തോർച്ചയുള്ള സമയത്താണ് തേക്ക് കടപുഴകി ക്ഷേത്രത്തിന്റെ മേൽക്കൂരയിലേക്ക് വീണത്. ക്ഷേത്രത്തിന്റെ താഴികകുടം, ഓട്, ഇരുമ്പ് ഷീറ്റ് എന്നിവ തകർന്നു. ക്ഷേത്രം ഭാരവാഹികളുടെയും ഭക്തജനങ്ങളുടെയും നേതൃത്വത്തിൽ പിന്നീട് തേക്കുമരം മുറിച്ചുമാറ്റി. മേൽക്കൂര തകർന്നതിന്റെ ഭാഗമായി ഭക്തർക്ക് ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളത്.
ഒരു ഒന്നരയ്ക്ക് ഉണ്ടായ ചെറിയൊരു ചാറ്റൽ മഴയും, കാറ്റെന്ന് പറയാനില്ല, ചെറിയൊരു കാറ്റുണ്ട്. ആ സമയത്ത് ഈ തേക്ക് ഈ കാർത്യായനി ക്ഷേത്രത്തിന്റെ താഴേക്കാവിലെ ക്ഷേത്രത്തിനോട് ചേർന്ന് നിന്നിരുന്ന തേക്കാണ്. അത് കട പറിഞ്ഞു വീണു. ക്ഷേത്രത്തിന്റെ ഓട്, താഴികക്കുടം ഒക്കെ തകർന്നു പോയി. ഓട് ഭാഗികമായിട്ട് കുറച്ചധികം ഓടൊക്കെ നഷ്ടപ്പെട്ടു. മറ്റ് വലിയ നാശം. പിന്നെ ആ ഷെഡ് മൊത്തം പോയി. അതിന്റെ മുകളിൽ ഭക്തജനങ്ങൾക്ക് തൊഴാൻ ഉദ്ദേശിക്കുന്ന ആ ട്രസ് ചെയ്ത ഷെഡ് അത് മൊത്തം പോയി.